ശ്യാമ, കണ്ണൂർ വീണ്ടും ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ഇത്തവണ കൊലപാതകം എന്ന് പറയുന്നത് തോക്ക് നിർമ്മിച്ച് നൽകിയില്ല, അതിനുള്ള വിരോധമാണ്. ആദ്യം എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. അവസാനം പറയുന്നത് കള്ളത്തോക്ക് നിർമ്മിച്ച് നൽകാത്തതിലെ തർക്കമാണ് എന്ന് പറയുന്നു. നിതീഷ് ബാബുവാണ് കൊല്ലപ്പെട്ടത്. നിതീഷ് ബാബുവിൻ്റെ ഭാര്യ ശ്രുതി ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. പ്രതികളെ രണ്ടുപേരാണ്, അതിലൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ സംഘർഷഭരിതമാകണം. കണ്ണൂരിലെ ഈ ആയുധങ്ങളും അത്തരം കാര്യങ്ങളിലെ തർക്കങ്ങളും ഒക്കെ ഇപ്പോഴല്ല, പണ്ടേ ഉള്ളതാണ്. കണ്ണൂരിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് നല്ല മനുഷ്യരാണ്. പക്ഷേ കണ്ണൂർ
അതിൽ ഇതൊരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ സംഘർഷമല്ല. രാഷ്ട്രീയ സംഘർഷങ്ങൾ അവിടെ ഏകദേശമൊക്കെ ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്.
അല്ല.
ഇനി അത് ശമനമുണ്ടായാലും കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അത് എപ്പോൾ ഉണരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിത്യമായി അത് അവസാനിച്ചു എന്ന് നമുക്ക് പറയാനും പറ്റില്ല. രാഷ്ട്രീയ സംഘർഷങ്ങൾ അങ്ങനെയാണ് കണ്ണൂരിൽ ഉണ്ടാവാറുള്ളത്.
അതെ അതെ.
പെട്ടെന്നൊരു ദിവസം ഒരു എന്താ പറയുക, ഒരു മിന്നലടിക്കുന്ന പോലെ ഒരു സംഭവം ഉണ്ടാകും. ആ സംഭവത്തിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് തുടക്കം കുറിച്ച് അതൊരു തുടക്കമായി മാറും.
തുടർച്ച. അതെ അതെ.
പിന്നീട് അതൊരു ചെയിൻ പോലെ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കും. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ കുറേ കാലമായി ശാന്തമാണ് അവിടെ. പഴയ കണ്ണൂരിനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ കണ്ണൂരെന്ന് പറയുന്നത് ഏകദേശമൊക്കെ ശാന്തമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള മുമ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റം ആരെങ്കിലും നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യുക എന്നുള്ളതായിരുന്നു പൊതുവേ അവിടെ സ്വീകരിക്കാറുള്ള ഒരു നിലപാട്. പക്ഷേ അതിൽ നിന്നൊക്കെ ആ സ്വഭാവത്തിൽ നിന്നും കണ്ണൂർ ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അന്ധമായിട്ടുള്ള രാഷ്ട്രീയ വിരോധം ആരോടെങ്കിലും വെച്ച് പുലർത്തുന്ന ഒരു രീതി രാഷ്ട്രീയമുണ്ട്. പൊളിറ്റിക്കലി എന്താ പറയുക, പൊളിറ്റിക്കലി ചിന്തിക്കുന്ന, രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നവരാണ് കണ്ണൂരുകാർ ഭൂരിപക്ഷം പേരും. രാഷ്ട്രീയമാണ് അവരുടെ രക്തത്തിൽ ഓടുന്നത്, പൊളിറ്റിക്സാണ്. അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേർ അവിടെയുണ്ട്. മറ്റ് ജില്ലകളേക്കാൾ കൂടുതൽ രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നവരാണ് അവിടെ, രാഷ്ട്രീയപരമായിട്ടുള്ള ആശയ പ്രത്യയശാസ്ത്രങ്ങളുള്ളവരാണ് അവർ. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് നേരത്തെ അതൊരു കായികപരമായിട്ടുള്ള ആക്രമണങ്ങളിൽ ആക്രമണങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ കാലമായി അതിന് ശാന്തത വന്നു കഴിഞ്ഞു. കുറേ കൂടിച്ച് കുറേ കൂടിയൊക്കെ എന്താ പറയുക, ആയുധമെടുത്തുള്ള പോരാട്ടമല്ല രാഷ്ട്രീയം എന്നൊരു തിരിച്ചറിവ് അവർക്ക് അതിലൊരു നല്ലൊരു വിഭാഗത്തിന് വന്നു.
വന്നു കഴിഞ്ഞു.
ഈ ആയുധമെടുത്തുള്ള പോരാട്ടം കാരണം ഒരുപാട് വിധവകളെ സൃഷ്ടിച്ചു. അച്ഛൻ നഷ്ടപ്പെട്ട കുറേ മക്കളെ അനാഥരാക്കിയ കുറേ മക്കളുണ്ടായി എന്നല്ലാതെ, അനാഥരായിപ്പോയ കുറേ കുട്ടികളുണ്ടായി എന്നല്ലാതെ, കുട്ടികളുള്ളത് സമൂഹമെന്നല്ലാതെ അതിനപ്പുറമൊന്നും നേടാൻ ആർക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ അക്രമ സംഭവങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ഇതിലാരെയൊന്നും മാറ്റി നിർത്താനൊന്നും നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമൊന്നുമില്ല.
അതെ,
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും അവിടെ അക്രമ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് അവർ മാറി ചിന്തിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ മനു തോമസാണ്.
മനു തോമസ് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കണ്ണൂർ പൊളിറ്റിക്സിനെ പഠിക്കുന്നവർക്ക് അതിന് ഒരു എക്സാമ്പിളായിട്ട് എടുത്തു വെച്ച് പഠിക്കാൻ പറ്റുന്ന ഒരാളാണ് മനു തോമസ്. കാരണം മനു തോമസ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മാറിപ്പോകുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അയാൾ വിളിച്ച് പൊതുസ്ഥലത്ത് വിളിച്ചു പറയുന്നു.
പ്രധാന നേതാവിനെ ഫോക്കസ് ചെയ്യുന്നു,
ആ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ ഫോക്കസ് ചെയ്ത് വലിയ വെല്ലുവിളികൾ നടത്തുന്നു. അപ്പോൾ അത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് സാധാരണഗതിയിൽ അങ്ങനെ ഒരാൾ നടത്തുകയാണെങ്കിൽ അയാളുടെ ഒരു ആയുസ് എന്ന് പറയുന്നത് എണ്ണപ്പെടാവുന്ന ദിവസങ്ങളാണ്. അയാളുടെ ആയുസ് അല്ലെങ്കിൽ അയാൾക്ക് ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റുന്നത് വെട്ടിക്കിടത്തുക എന്നൊക്കെ വെട്ടിച്ചായ്ക്കുക എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ നടത്തിക്കളയുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ നിന്നൊരു സമയത്ത്, അതൊക്കെ അവസാനിച്ച സമയത്ത് ഈ പറയുന്ന പോലെ പൊളിറ്റിക്കലി അല്ലാത്ത രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ക്രൈമുകൾ അവിടെ
ഉണ്ടാകുന്നു,
ഉണ്ടായിത്തുടങ്ങി. നേരത്തെ അത് പാർട്ടിക്കാർ സമ്മതിക്കില്ലായിരുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളല്ലാതെ മറ്റ് ക്രൈമുകൾ സംഭവിക്കുക എന്ന് പറയുന്നത് കണ്ണൂരുകാർ അനുവദിക്കത്തില്ല. ഇപ്പോൾ എന്താ പറയുക, ഇതുപോലെ ഓരോ കോർണറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി സംഘങ്ങൾ പിടിമുറുക്കുക, അതൊന്നും അവിടെ നടക്കില്ല.
അതായത് നമുക്ക് കണക്കുകളെടുത്താലും അങ്ങനെയാണ്. ഈ പൊളിറ്റിക്കൽ ക്രൈം അല്ലാതെ മറ്റ് ക്രൈമുകളുടെ എണ്ണത്തിൽ കണ്ണൂർ വളരെ താഴെയാണ്.
സമ്മതിക്കില്ല. അതുപോലെ ഈ പറയുന്ന പോലെ സ്ത്രീധന ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം ഇങ്ങനെയൊക്കെ വളരെ ആ ജില്ലയിൽ വളരെ കുറവാണ്.
അതില്ല, അവിടെ സ്ത്രീധനത്തിന് വലിയ പ്രാധാന്യവും ഇല്ല. അവിടെ ചോദിച്ചാൽ
അടിയിട്ടും ചോ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. ചോദിക്കുന്നവനാണ് ആദ്യത്തെ അടി.
അത് തടി.
പിന്നെ അവനെ വിട്ടവന്, അവനെ കൊണ്ടുവന്ന ബ്രോക്കറിന് കിട്ടാവുന്നവർക്കെല്ലാം കിട്ടും. അതാണ് അടുത്ത പരിപാടി. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊന്നും അവിടെ നടക്കില്ല. പക്ഷേ ഇപ്പം അതിൽ നിന്നും പുറത്തേക്ക്, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഒതുങ്ങുമ്പോൾ പുറത്ത് ചില സംഘങ്ങൾ ഉണ്ടാകുന്നു, രൂപപ്പെടുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പയ്യാവൂരിൽ കാഞ്ഞിരംകൊല്ലിയിലുണ്ടായിരിക്കുന്നത്. കാഞ്ഞിരകൊല്ലി അല്ലേ?
അതെ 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 അവിടെയാണ് അവിടെയാണ്.
കാഞ്ഞിരകൊല്ലിയിലാണെന്ന് തോന്നുന്നത്. കാഞ്ഞിരകൊല്ലി, കാഞ്ഞിരക്കൊല്ലി. അപ്പോൾ അവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്, കാഞ്ഞിരക്കൊല്ലിയിൽ. അപ്പോൾ അവിടെ ഒരു ആലയിൽ ആല നടത്തുന്ന ഒരു ആലപ്പണിക്കാരനായിട്ടുള്ള നിതീഷ് ബാബു, മുപ്പത്തിയൊന്ന് വയസ്സാണ് ആ ചെറുപ്പക്കാരൻ്റെ പ്രായം. ഇയാൾ ഒരു തോക്ക് നിർമ്മിച്ച് നൽകാമെന്ന് ഈ പറയുന്ന ഈ കേസിലെ പ്രതിയായിട്ടുള്ള രതീഷ്, കെ രതീഷ്, കുടിയാമല സ്വദേശിയായിട്ടുള്ള കെ രതീഷ്, കോട്ടയം തട്ടിലെ വിജേഷ്, ഇതിലെ വിജേഷാണ് ഇതിൻ്റെ ആവശ്യവുമായിട്ട് ഈ നിതീഷ് ബാബുവിനെ കാണുന്നത്. നിതീഷ് ബാബുവിനെ പോയി കണ്ട് അതിനെ ഏത് രീതിയിൽ പണിയണം എന്നുള്ളത് കാണിച്ചുകൊണ്ടൊരു തോക്ക് ഇയാൾക്ക് നൽകി. അതൊരു ഡമ്മി തോക്കായിരുന്നു നൽകിയ തോക്ക്, ഒരു ഡമ്മി തോക്ക്. അത് ഏകദേശം അതിൻ്റെ കാലാവധി ഇനി തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഡമ്മി തോക്ക് ഇയാൾക്ക് നൽകി.
കഴിഞ്ഞു.
അതേ മാതൃകയിൽ പണിയണമെന്നുള്ളത് കള്ളത്തോക്കാണ്, കള്ളത്തോക്ക് കള്ളത്തോക്ക് അത് പണിയുക എന്നുള്ളതാണ്.
കലത്തോക്ക്.
അപ്പം ഈ ശശിപ്പാറ ടൂറിസം മേഖലയൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോകുന്ന ശശിപ്പാറ കഴിഞ്ഞുള്ള ടൂറിസം മേഖല, അങ്ങനെയുള്ള മേഖലയ്ക്ക് ഇപ്പുറം കുറേ വനമേഖല കിടപ്പുണ്ടല്ലോ.
ഉം. ഉം.
അവിടെ ഈ മൃഗവേട്ട ധാരാ ധാരാളമായി നടക്കുന്നുണ്ട് എന്ന് പോലീസിന് നേരത്തെ തന്നെ ഇൻഫർമേഷൻ കിട്ടിയതാണ്. അതായത് കാട്ടുപന്നി, ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതിൻ്റെ മറവിൽ വന്യമൃഗങ്ങളെ വേട്ടയാടുക, വേട്ടയാടി ഇറച്ചിയെടുത്ത് വിൽക്കുക.
ഉം.
ഇത് ഭയങ്കര വിലയാണ് വന്യമൃഗങ്ങളുടെ ഇറച്ചിക്ക്.
അതെ അതെ. ഉം.
ഇത് ആയുർവേദപരമായിട്ട് അതിൻ്റെ ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞ് പല പല രോഗങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന, ശാശ്വത പരിഹാരമുണ്ടാകുമെന്നൊക്കെ ഉള്ള കഥകൾ പ്രചരിക്കുന്നതിനാൽ ഇത്തരം ഇറച്ചിക്ക് ഭയങ്കര വിലയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന നമ്മൾ വാങ്ങുന്ന ഇറച്ചിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഒന്ന്, ഇറച്ചികളിലൊന്ന് ഏറ്റവും കൂടുതൽ വില ഉള്ളത് മട്ടനാണ്, ആ ആടിൻ്റെ ഇറച്ചി.
അതെ, ആടിൻ്റെ ഇറച്ചി.
പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അഞ്ചിരട്ടി വില, കിലോയ്ക്ക് വില വരുന്ന വന്യമൃഗങ്ങളുണ്ട്.
ഉം.
വില വരുന്ന വന്യമൃഗങ്ങൾ അഞ്ചിരട്ടിയൊക്കെയാണ് അതിന് വില കൽപ്പിക്കുന്നത്. അത്തരം ഔഷധ ഗുണമുണ്ട് എന്ന് പറയപ്പെടുന്ന മൃഗങ്ങളെ വേട്ടയാടി അതിൻ്റെ ഇറച്ചിയെടുത്ത് വിൽക്കുക, ഒറ്റ വേട്ടയിൽ തന്നെ ലക്ഷങ്ങളുണ്ടാക്കുക,
ഉണ്ടാക്കും. ഉം.
ലക്ഷങ്ങളുണ്ടാക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ കണക്കനുസരിച്ച് ഈ പയ്യാവൂർ മേഖലയിൽ മാത്രം നൂറ്റി മുപ്പത് കള്ളത്തോക്കുകളുണ്ട്.
ഉം.
കള്ളത്തോക്കുകൾ നൂറ്റി മുപ്പതെണ്ണമുണ്ട്. നേരത്തെ ഈ ഷൂട്ടേഴ്സ് സംഘമുണ്ടല്ലോ, ഷൂട്ടേഴ്സ് സംഘം അവിടെ ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
ആ.
ഈ ഷൂട്ടേഴ്സിൻ്റെ കർഷകർക്ക് നാശം വരുത്തുന്ന ശല്യക്കാരായ പന്നികളെ ഇല്ലാതാക്കുക, then അതിൻ്റെ ഇറച്ചിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, കുഴി ഫോറസ്റ്റിൻ്റെ അറിയിച്ച് ഫോറസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ അത് കുഴിച്ചിടുക എന്നുള്ളതാണ് അതിൻ്റെ നിയമ നടപടി.
അതെ, ഒന്ന് കുഴിച്ച് കുഴിച്ച് മൂടും. ഉം.
പക്ഷേ ഇതങ്ങനെയല്ല. ഈ ഷൂട്ടേഴ്സ് സംഘത്തിൽ ഉൾപ്പെട്ട ഒരാളാണ് നമ്മുടെ എൻ കെ സന്തോഷ്.
ഉം. ആ, അതെ അതെ, മറ്റേ ആ കൊന്ന.
ഏതാ മറ്റേ കെ കെ രാധാകൃഷ്ണനെ കൊന്ന കേസിലെ പ്രതി N K Santhosh.
ഉം. ഉം. ഉം.
N K സന്തോഷിൻ്റെ കയ്യിലിരുന്നതും കള്ളത്തോക്കാണ്.
ഉം.
ലൈസൻസ് ഉണ്ട്, പക്ഷേ രാധാകൃഷ്ണനെ വെടിവെച്ചത് കള്ളത്തോക്കാണ്.
കള്ളത്തോക്കാണ്. ഉം.
പുറത്ത് ആലയിൽ നിർമ്മിച്ചെടുത്ത തോക്ക് വെച്ചാണ് രാധാകൃഷ്ണനെ നേരെ ഫയർ ചെയ്തത്.
ഉം. ഉം.
അതിന് മുമ്പ് തന്നെ നമ്മുടെ പിന്നെ കണ്ണൂർ കർണാടക അതിർത്തി Koottupuzha check post, Koottupuzha check പോസ്റ്റിൽ കഴിഞ്ഞ മാസം തടഞ്ഞു നിർത്തിയ ഒരു ബസ്സിൻ്റെ സീറ്റിൻ്റെ അടിയിൽ നിന്ന് അറുപത്തിയെട്ട് തിരയാണ് പോലീസിന് കിട്ടിയത്.
ഉം.
അറുപത്തിയെട്ട് തിര കർണാടകയിൽ നിന്നും തിര കയറി വരുന്നു.
ഉം. അത് ശരി.
കർണാടകയിൽ നിന്നും തിര ഇങ്ങോട്ട് കയറ്റി വിടുന്നു.
അപ്പോൾ ആയുധങ്ങളുടെ ഒരു കേന്ദ്രമായി മാറി.
ആയുധങ്ങളെടുത്ത് വന്യമൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
ഉം.
ഇത് വലിയ, ഞാൻ പറഞ്ഞില്ലേ, വലിയ ബിസിനസ്സാണിത്. ലക്ഷങ്ങളാണ് മറിയുന്നത്. നമ്മൾ വിചാരിക്കും ആ ഇറച്ചിയെടുത്ത് വിറ്റു, ആ ഇറച്ചിയെടുത്ത് വിറ്റു, അത്രയേ ഉള്ളൂ. നമ്മൾ പോയി കടയിൽ വാങ്ങുന്നതിൻ്റെ വിലയിലല്ല പല വന്യമൃഗങ്ങളുടെയും പിന്നെ മാംസത്തിൻ്റെ വില.
മാംസത്തിൻ്റെ വില. ഉം.
പല വന്യമൃഗങ്ങളുടെയും മാംസത്തിൻ്റെ വില നമ്മൾ ഊഹിക്കുന്ന വിലയല്ല. കേഴമാൻ്റെ ഇറച്ചിയൊക്കെ വിൽക്കുന്നവരുണ്ട്.
ഉം. അത് ഭയങ്കര വിലയാണ്.
ആ കേഴമാൻ്റെ ഇറച്ചിക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വിലയാണ്. നമ്മൾ വിചാരിക്കുന്ന ഉദ്ദേശിക്കുന്ന റേറ്റിലൊന്നും ആയിരിക്കില്ല ഇത്.
ഉം.
നമ്മൾ കരുതും ഇത് വിറ്റിട്ട് ഇവന്മാർക്ക് എത്ര ഒരു പത്തോ ഇരുപതിനായിരം എന്നൊക്കെ വിചാരിക്കും. അതൊന്നുമല്ല. ഉണക്കി വിൽക്കുന്നവരുണ്ട് ഇറച്ചി.
ആ, ഉണക്കി വിൽക്കുക, ഇറച്ചി ഉണക്കി വിൽക്കുന്നവരുണ്ട്.
വന്യമൃഗങ്ങളുടെ ഇറച്ചിയെടുത്ത് അത് ഉണക്കി വിൽക്കും.
ഉം.
അത് വാങ്ങാനൊക്കെ മത്സരിക്കുകയാണ് ആൾക്കാർ.
ഉം.
ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ മാറി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ കണ്ണൂർ ഈ പറയുന്ന ഒരു മേഖലയിൽ മാത്രം നൂറ്റി മുപ്പത് തോക്കുകളുണ്ട് എന്നുള്ള കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പിന്നെ പയ്യാവൂർ ഇൻസ്പെക്ടറായിട്ടുള്ള പിന്നെ ട്വിങ്കിൾ ശശി ട്വിങ്കിൾ ശശി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ അങ്ങേ ആഴ്ച ഈ നിതീഷ് ബാബുവിൻ്റെ ആലയിൽ കയറി.
ഉം. ഉം.
അവിടെ കഴിഞ്ഞ അങ്ങേ ആഴ്ച ഒരു റെയ്ഡ് നടന്നു ഈ കള്ളത്തോക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി, നിർമ്മിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഈ ആലയിൽ കയറി റെയ്ഡ് നടത്തിയിരുന്നു.
കണ്ടെത്തുന്നതിന് വേണ്ടി. ഉം. ഉം. ഉം.
പക്ഷെ ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ല. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു അതോടുകൂടി നിതീഷ് ബാബു ഭയന്നു.
ഭയന്നു. ഉം.
അയാൾ ഇതിൻ്റെ നിർമ്മാണത്തിൽ നിന്നും പിന്നോക്കം പോയി.
ഉം.
ഈ വിജേഷ് ചോദിച്ച തോക്ക് അയാൾ പറയുന്ന സമയത്ത് കൊടുക്കുവാൻ ഇദ്ദേഹത്തെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടി രണ്ട് കഥ വരുന്നുണ്ട് ഇതിലും.
ഉം.
ഒന്ന്, വിജേഷും രതീഷും കൂടെ ഇരുചക്ര വാഹനത്തിൽ ഈ ഇവിടേക്ക് വരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ പിന്നെ ഇദ്ദേഹം അത് പണിഞ്ഞു തീർന്നിട്ടില്ല എന്നുള്ള മറുപടി നൽകുന്നു.
ഉം.
പിന്നെ ഇവർ ഒരുമിച്ച് മദ്യപിക്കുന്നു, ആലയിൽ ഇരുന്ന് മദ്യപിക്കുന്നു.
ഉം.
അങ്ങനെ മദ്യപിച്ചിരിക്കെ ഇത് പറഞ്ഞ് തർക്കമാവുന്നു. അവിടെ നിർമ്മിച്ചു വെച്ചിരുന്ന അരിവാളെടുത്ത് ഇയാളുടെ കഴുത്തിന് പിറകിൽ വെട്ടുന്നു.
ഉം.
ഇങ്ങനെയാണ് ഒരു കഥ.
ഉം.
രണ്ടാമത്തത്, ഇയാളെ ആലയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, വീട്ടിലിരുന്ന് ഇയാളെ ആലയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് കൊലപ്പെടുത്തി.
ഉം.
ഇങ്ങനെയാണ് രണ്ട് കേസ്. ഇതിൻ്റെ കുറ്റപത്രം വരുമ്പോൾ, ചാർജ് ഷീറ്റ് വരുമ്പോഴേ ഇതിൻ്റെ യഥാർത്ഥ കഥ ഈ രണ്ടിലേതാണ് എന്നുള്ളത് വ്യക്തത വരികയുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ഉം. ഉം.
അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതിൽ രണ്ട് കഥ ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇയാളുടെ നിലവിളി കേട്ടാണ് ഭാര്യ ശ്രുതി അവിടെ ഓടിയെത്തുന്നത്. അപ്പോൾ ഇവർ വെട്ടരുതേ എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കവേ വിജേഷ് വീശിയ അരിവാളിൽ കയറിക്കൊണ്ട് ആ സ്ത്രീയുടെ രണ്ട് വിരലുകൾ അറ്റുപോയി.
ഉം. ഉം.
കൈവിരലുകൾ രണ്ടെണ്ണം അറ്റുപോയി. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ ശ്രുതിക്ക്.
അതെ അതെ.
അപ്പോൾ അവരെ അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് സർജറിക്ക് വിധേയാക്കിയിട്ടുണ്ട്. I witness ഉള്ള കേസായതുകൊണ്ടും ഈ ഇവരുടെ രണ്ടുപേരുടെയും ചിത്രങ്ങൾ ഈ ശ്രുതി തിരിച്ചറിഞ്ഞു.
ഉം.
ഇവരെ എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാഞ്ഞിരക്കൊല്ലി ശാഖയുണ്ടല്ലോ, ഏതാ പയ്യാവൂർ സഹകരണ ബാങ്കിൻ്റെ പയ്യാവൂർ സഹകരണ ബാങ്കിൻ്റെ കാഞ്ഞിരക്കൊല്ലി ശാഖയിൽ ഇവരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു.
ആ ആ. ഉം.
ഈ ഇരുചക്ര വാഹനത്തിൽ പോകുന്ന ഇവരെ അന്നേരം തന്നെ പിടിക്കാൻ സാധിക്കുമായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷം അവിടെ വെട്ടിയിട്ട ശേഷം അവിടെ നിന്ന് ഇറങ്ങി ബൈക്ക് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ പ്രകൃതി ഈ പറയുന്ന ഇവന്മാർക്ക് അനുകൂലമായി മാറി.
ഉം.
കനത്ത മഴ പെയ്തു.
മഴ പെയ്തു. ഉം.
കനത്ത മഴ പെയ്തതുകൊണ്ട് ഈ മറ്റുള്ളവർക്ക് ഇവനെ ഓടി പിടിക്കാൻ പറ്റാതായിപ്പോയി, ഇവന്മാരെ പിടിക്കാൻ പറ്റാതായിപ്പോയി.
ഉം. ഉം. ഉം.
ഇവന്മാർ അവിടെ നിന്ന് കടന്നു കളഞ്ഞു.
കടന്നു കളഞ്ഞു. ഉം.
പക്ഷേ സി സി ടി വിയിൽ കുടുങ്ങി.
ഉം.
അവരവിടെ നിന്നും പുറപ്പെട്ട സമയവും കാഞ്ഞിരക്കൊല്ലി ശാഖയിൽ ശ്രുതി പറഞ്ഞ പ്രകാരമുള്ള ഇരുചക്ര വാഹനത്തിൻ്റെ നിറവും കാര്യങ്ങളും വെച്ച് പരിശോധിച്ചപ്പോൾ സി സി ടി വിയിൽ ഇവരെ രണ്ടുപേരെയും കിട്ടി.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കവെയാണ് രതീഷിനെ, കെ രതീഷിനെ ആദ്യം ട്വിങ്കിൾ ശശി പിടികൂടുന്നത്.
അറസ്റ്റ് ചെയ്യുന്നു. ഉം.
ട്വിങ്കിൾ ശശി പിടികൂടിയപ്പോൾ രതീഷ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി ഇതാണ്: എന്നെ ബിജേഷ് കൂട്ടിക്കൊണ്ടുപോയതാണ്, ആലയിൽ ഒരു നിർമ്മാണ പണി നിർമ്മാണ കാര്യമുണ്ട്, അതിൽ ഒന്ന് അതിൻ്റെ എന്തായി എന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്.
ഉം.
അവിടെ എത്തിയ വിജേഷും ഈ പറയുന്ന നിതീഷ് ബാബു, ആലയിലെ കൊല്ലപ്പണി കൊല്ലപ്പണിയിൽ ഉൾപ്പെട്ട് കൊല്ലപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിട്ടുള്ള നിതീഷ് ബാബു തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഇത് തമ്മിൽ മൽപ്പിടുത്തമാവുകയും ഇതിനിടയിൽ അവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്ന അരിവാളെടുത്ത് വെട്ടിയെന്ന് പറഞ്ഞിട്ട് ഇയാൾ മാപ്പുസാക്ഷിയായിട്ടുണ്ട്.
ഉം. ഓ, മാപ്പുസാക്ഷിയായി. ഉം.
അല്ല, മാപ്പുസാക്ഷി ആക്കണമെങ്കിൽ പോലീസ് കോടതി ഇത് കൊടുക്കണം.
ഉം.
ദൃക്സ് ഈ കേസിൽ മാപ്പുസാക്ഷിയുടെ ആവശ്യമില്ല, ദൃക്സാക്ഷിയുണ്ട്, I witness ഉണ്ട്,
ഉണ്ട്. ഉം. ഭാര്യയുണ്ട്.
ഭാര്യ I witness, പിന്നെന്തിനാ മാപ്പുസാക്ഷി?
ഉം.
ദൃക്സാക്ഷി ഇരിക്കുകയല്ലേ.
അതെ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ തീർന്നിരിക്കവേ ഇപ്പോൾ മറ്റു തരത്തിലുള്ള ക്രൈമുകൾ അവിടെ നിന്ന് കേട്ടു തുടങ്ങുന്നു.
ഉം.
മറ്റു തരത്തിലുള്ള, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കെ കെ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ വെടിവെച്ചാണ് കൊലപ്പെടുത്തിയത്, ആ തോക്കാണ്, അതും കള്ളത്തോക്ക്.
അതെ അതെ. അതും ഈ വെടിവെച്ചാണ്. തോക്ക് തോക്കാണ് അവിടെയും കഥാപാത്രം. കള്ളത്തോക്ക്.
ആ കള്ളത്തോക്ക് വെച്ച് വെടിവെക്കുകയായിരുന്നു. അതൊരു അവിഹിത ബന്ധത്തിൻ്റെ പ്രശ്നമായിരുന്നു.
അതെ അതെ. ഉം.
ഒരു അവിഹിത ബന്ധം ഉണ്ടാവുകയും അത് അതിൽ ചോദ്യം ചെയ്തുകൊണ്ട് എന്താ ഇയാൾ രംഗത്തെത്തുകയും അതിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ്.
ഉം. പ്രശ്നമാണ്. ഉം.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് ആ വിഷയം തുടങ്ങുന്നത്.
ഉം.
ആ വിഷയം തുടങ്ങിയിട്ട് പിന്നീട് ഏറ്റവും അവസാനം അതൊരു വെടിയൊച്ചയിലാണ് അവസാനിക്കുന്നത്.
അവസാനിക്കുന്നത്.
രണ്ട് പ്രതികളാണ്, മറ്റേ ആ സ്ത്രീ പ്രതിയായി, അവരെ അറസ്റ്റ് ചെയ്തു.
അതെ അതെ. അവരെ അറസ്റ്റ് ചെയ്തു.
കാര്യം അത് അവരാ വെടിയൊച്ച കേട്ടിട്ടും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല.
ഉം.
അവർക്കറിയാമായിരുന്നു ഈ ഒരു കൊലപാതകം നടക്കുമെന്ന് ഇരിക്കെ അത് തടയാൻ ശ്രമിച്ചില്ല എന്ന് പറഞ്ഞാണ് അവരെ ആ കേസിൽ പ്രതിയാക്കിയിരിക്കുന്നത്.
ഉം. അതെ. ഉം.
പക്ഷേ ഈ രണ്ടാമത്തെ കേസിൽ, ഈ നിതീഷ് ബാബുവിൻ്റെ കേസിൽ സ്വന്തം ജീവൻ പണയം വെച്ചും ഭർത്താവിനെ രക്ഷിക്കാൻ ആ സ്ത്രീ രക്ഷ ശ്രമിച്ച ശ്രമിച്ച് രണ്ട് വിരലുകൾ അറ്റുപോയ ഒരു സ്ത്രീയുടെ കഥയാണ് രണ്ടാമത്തേത്.
ഉം. രണ്ടാമത്തേത്.
രണ്ടും തോക്കിൻ്റെ കഥയാണ്.
ഉം.
തോക്ക് പറഞ്ഞ കഥ.
അത് തോക്കുകൾ കഥ പറയുന്നു.
തോക്കുകൾ പറഞ്ഞ കഥയിൽ ആദ്യത്തേതിൽ ആദ്യത്തേതിലെ നായിക വഞ്ചികയുടെ റോളണിയുമ്പോൾ രണ്ടാമത്തെ നായിക ജീവൻ ജീവൻ പണയം വെച്ചും ജീവൻ പണയം വെച്ചും സ്വന്തം ഭർത്താവിനെ സംരക്ഷിക്കാൻ നോക്കുന്ന ആളുമാണ്.
ഉം. റോളണിയുന്നു. ഉം. ത്യാഗം, ജീവത്യാഗം. അതെ അതെ. ഉം. ഉം.
ഇതാണ് ഈ രണ്ട് കഥയുടെയും പ്രത്യേകത. ഏതായാലും കണ്ണൂരിലെ ഈ പറയുന്ന പോലെ ക്രൈം ഒതുങ്ങുമ്പോൾ പൊളിറ്റിക്കൽ അവിടുത്തെ രാഷ്ട്രീയ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനത്തെ കൊണ്ട് ഇത് അടിച്ചൊതുക്കാൻ പറ്റും.
ഉം.
അവിടെ പോലീസൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അവരെ കൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും.
പറ്റും.
ഇതങ്ങ് അതിരുവിട്ട് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ തന്നെ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യും.
ഉം.
അങ്ങനെയൊന്നും അവരങ്ങനെ ഞങ്ങൾ ചെയ്യും, അത് രാഷ്ട്രീയപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വൈരത്തിൻ്റെ പുറത്തുണ്ടാകുന്ന പ്രശ്നം.
ഉം. ഉം.
പക്ഷെ അതിനപ്പുറം വന്നിന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അത് കുഴപ്പം ചെയ്യും. ഒരു വിധത്തിൽ എനിക്ക് കണ്ണൂരത്തെ രാഷ്ട്രീയത്തോട് കുറച്ചൊക്കെ യോജിപ്പുള്ള ആളാണ് ഞാൻ.
ഉം.
കാര്യം എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ അവിടെ മുക്കിന് മുക്കിന് കളിസ്ഥലങ്ങളുണ്ട്, ഈ ഗ്രന്ഥശാല വായനശാലകളുണ്ട്, ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാർക്ക് വന്ന് ഒരുമിച്ചിരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ധാരാളം സ്ഥലങ്ങളുണ്ട്.
വാ വായനശാലകൾ വായനശാലകൾ വളരെ ഫലപ്രദമാണ്. ഉം. അതെ അതെ. ഒരുമിച്ചിരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതെ അതെ.
കുറച്ച് ചെറുപ്പക്കാർ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ഓ യുവമാരെല്ലാം കഞ്ചാവ് വലിക്കാനുള്ള പരിപാടിയാന്ന് പറയില്ല. പക്ഷേ മറ്റ് ചില സ്ഥലങ്ങളൊക്കെ പോയി ഒന്ന് ഒരുമിച്ച് എല്ലാ കുറച്ച് ചെറുപ്പക്കാരിന്ന് കഴിഞ്ഞാൽ പറയും ഉമ്മാർ മൊത്തം കഞ്ചാവെന്ന് പറയും, അമ്മമാരെ എമ്മ എന്ന് പറഞ്ഞു, കല്ലാന്ന് പറയും ഉമ്മാരെല്ലാം, കല്ലിൻ്റെ പിള്ളേരാന്ന് പറയും ഉമ്മാർ.
ഉം. എല്ലാ കഞ്ചാവെന്ന് പറയും. അതാണ് അതാണ്. ഏ.
ചെറുപ്പക്കാരെ ഒരുമിച്ചിരിക്കുന്നതിനൊക്കെ അങ്ങനെ പറയും. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെറുപ്പക്കാർ ഒന്നിച്ചിരിക്കാതെ ഒറ്റ തിരിഞ്ഞ് പോകുന്നവനെ പോയി കൂട്ടത്തീറ്റിടാന്ന് പറഞ്ഞോളെ.
ഉം. ആ, ആ.
നീ ഒറ്റ തിരിഞ്ഞ് എന്തിനാണ് നടക്കുന്നത് എന്നുള്ള ചോദ്യം വരും.
ഉം.
ഒറ്റ തിരിഞ്ഞേ അങ്ങനെ നടക്കാൻ പാടില്ല.
ഉം.
അതൊരു സമൂഹത്തിലിപ്പം ചുറ്റുപാടുമുള്ളൊരു വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ പോയി സഹായിക്കാൻ പറയും, വീട്ടുകാർ തന്നെ പറഞ്ഞു വിടുവനെ.
അതെ അതെ. അത് അവിടെ ആളുകൾ ഒരുമിച്ച് കൂടെ.
അതിൽ പങ്കെടുക്കാതെ ഇവൻ വീട്ടിനകത്ത് കഥ അടച്ചിരിക്കുകയാണെങ്കിൽ അവനെ തള്ളി പുറത്തിറക്കി പോടാന്ന് പറയും, പോയി അവിടെ പോയി സഹായിക്കടാന്ന് പറയും.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ആളുകളാണ്. ഒരു വിധത്തിൽ അതൊക്കെ അവിടെ വളർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു ഗുണമേന്മയുടെ ഭാഗമാണ്.
ഉം.
ഒരുപാട് ഗുണങ്ങൾ അക്കാര്യത്തിലുണ്ട്. അക്രമം ഇപ്പുറത്താണെങ്കിലും അപ്പുറത്ത് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അവിടെയുണ്ട്.
കാര്യങ്ങളുണ്ട്.
ആ പോസിറ്റീവ്നെസ്സിനെ നശിപ്പിക്കാൻ യുവമാരെ പോലുള്ളവരെ അവർ അനുവദിക്കാൻ പാടില്ല.
പാടില്ല.
ശരി.
ശരി.